രേണു ചേച്ചി പോയി കുളിക്ക്.
ഞാൻ പോവൂല.
അഞ്ചു ദിവസം ചേച്ചി കുളിച്ചിട്ട് നിങ്ങൾ കുളിക്ക് പോയി.
വേണ, മാസത്തിൽ രണ്ട് തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർജി.
ഞാനത് ഓ, ഞാൻ എന്നും കുളിക്കും കേട്ടോ.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ചള്ളയാ ചള്ളയേ അതാ.
അങ്ങനെ പറയല്ലേ.
ചള്ള വെച്ചാ
അപ്പൊ കോംപ്ലിക്കേഷൻ മനസ്സിലായില്ലേ?
മനസ്സിലായി.
ചേച്ചിയുടെ പുതിയ ഞാൻ കേട്ടെന്നറിയോ?
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അല്ലേ? അന്നാ ഞാൻ കുളിക്കുന്നില്ല, നാളെ കുളിക്കുന്നില്ല.
അതിപ്പോ ലാഭായല്ലോ.
ആറാമത്തെ ദിവസം ഞാൻ ഈ ഡ്രസ്സ്
ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ശുദ്ധമാക്ക്. ശരി.
ഇല്ല, ഞാൻ തന്നിട്ട്.
ക്ഷമിക്കണം, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ. ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാവൂ, വ്രതമുണ്ട്. എന്നെ കുളത്തിൽ കൊണ്ടിട്ട കുളത്തിലെ മീനുകളെല്ലാം ചത്ത് പെരുവും.
കുളിക്കുന്നില്ല ഞാൻ.
ഓ, എന്തെല്ലാം പ്രതീക്ഷിച്ചു വന്നതാ. നല്ല തല്ലുണ്ടാവെന്ന് വിചാരിച്ചതാ.